കേരളത്തിൽ മൺസൂൺ കാലാവസ്ഥ, മഴക്കാലം ആരംഭിച്ചിരിക്കുകയാണ്. വേനൽ മഴ മൺസൂണായി രൂപപ്പെടുകയും ശക്തമായ മഴയും അതുണ്ടാക്കുന്ന പ്രയാസങ്ങളും മൂലം ഒരുപാട് ആളുകൾ കഷ്ടപ്പെടുന്ന ഒരു സാഹചര്യമാണുള്ളത്. പടച്ചവൻ എല്ലാവർക്കും ദുരിതങ്ങളും ദുരന്തങ്ങളും ഒഴിവാക്കിക്കൊണ്ട് സന്തോഷവും സമാധാനപൂർവമുള്ള ഒരു ജീവിതം നൽകുമാറാകട്ടെ എന്ന് ആദ്യമേ പ്രാർത്ഥിക്കുകയാണ്. മഴക്കാലത്ത് നമ്മുടെ ആശുപത്രികൾ മുഴുവൻ, നമ്മുടെ ആരോഗ്യ കേന്ദ്രങ്ങളെല്ലാം നിറഞ്ഞു കവിയുന്നതാണ് നാം കാണാറുള്ളത്. പല പത്രങ്ങളും പനിയോട് ബന്ധപ്പെട്ടുകൊണ്ട് ഓരോ ദിവസത്തെയും പനിക്കണക്കുകൾ പത്രങ്ങൾ കൊടുക്കാറുണ്ട്. ഇന്ന് ജില്ലയിൽ പതിനായിരം പേർക്ക് പനി, ഇരുപത്തയ്യായിരം പേർക്ക് പനി എന്നൊക്കെ പറഞ്ഞ് പനിയുടെ അളവ് കാണിക്കാറുണ്ട്, അല്ലെങ്കിൽ എണ്ണം കാണിക്കാറുണ്ട്. പൊതുവെ ആശുപത്രികൾക്കും ആരോഗ്യ സ്ഥാപനങ്ങൾക്കുമൊക്കെ ഒരു ചാകരയായാണ് ഈ മഴക്കാലത്തെ കാണുന്നത്. അതുതന്നെയാണ് നമ്മൾ ഇന്ന് ആലോചിക്കുന്ന പ്രധാനപ്പെട്ടൊരു വിഷയം. ഈ മഴക്കാലത്ത് കാര്യമായ രോഗങ്ങളോ അപകടങ്ങളോ ഇല്ലാതെ എങ്ങനെ നമുക്ക് മുന്നോട്ട് പോകണം എന്നതിനെക്കുറിച്ചുള്ള പ്രായോഗികമായ ചില മുൻകരുതലുകളാണ് ഞാൻ ചെറിയ സമയത്തിനുള്ളിൽ പറയാൻ ഉദ്ദേശിക്കുന്നത്. പ്രത്യേകിച്ച് മഴക്കാലത്ത് നമ്മുടെ വീടകങ്ങളും മുറ്റവും പള്ളിയും പരിസരവുമൊക്കെ ടൈൽസ് കൊണ്ടും അതേപോലെയുള്ള സിമൻറ്റ് കൊണ്ടുമൊക്കെ ഉള്ള ഒരു സാഹചര്യമാണ് നമ്മുടെ വീടുകളിൽ അല്ലെങ്കിൽ നമ്മുടെ മുറ്റങ്ങളിലും നടന്നു പോകുന്ന സ്ഥലങ്ങളിലുമൊക്കെ. വളരെ പെട്ടെന്ന് തന്നെ പെട്ടെന്ന് തന്നെ മഴക്കാലം കൊണ്ട് മഴ പെയ്തു കഴിഞ്ഞാൽ ഈ വഴികളിലും നമ്മുടെ ടൈൽസുകളിലും മൊസൈക്ക് തറകളിലുമൊക്കെ പൂപ്പൽ വരാനും സ്ലിപ്പാകാനുമുള്ള സാധ്യത വളരെ കൂടുതലാണ്. നമ്മുടെ ആശുപത്രികളിൽ പനിക്കേസുകൾ മാറ്റി നിർത്തിയാൽ പിന്നെ വരുന്ന ഭൂരിപക്ഷം കേസുകളും അപകട കേസുകളാണ്. തെന്നി വീണ്, അതല്ലെങ്കിൽ സ്ലിപ്പായി ചളിയിൽ മറിഞ്ഞു വീണ് വ്യക്തികൾക്ക് വരുന്ന അപകടങ്ങൾ ഒരു ഭാഗത്തുണ്ട്. അതിൽ പ്രായമായ ആളുകൾക്ക് കുട്ടികൾക്കുമൊക്കെ ഇത്തരം അപകടങ്ങൾ വന്നു കഴിഞ്ഞാൽ വളരെ ഗുരുതരമായ അവസ്ഥയാണ് അവർക്കുണ്ടാകുക. നിങ്ങൾക്കറിയാം, ഒരു അറുപത് വയസ്സ് കഴിഞ്ഞ ഒരാൾ വീണ് കഴിഞ്ഞാൽ പിന്നീട് അവരുടെ പ്രധാനപ്പെട്ട എല്ലുകളൊക്കെ പൊട്ടിക്കഴിഞ്ഞാൽ അവർക്ക് എണീറ്റ് സാധാരണ ജീവിതത്തിലേക്ക് എത്തണമെങ്കിൽ ഒരുപാട് മാസങ്ങൾ കാത്തിരിക്കേണ്ടി വരും. അപ്പോൾ വളരെ ഗുരുതരമായ ഒരു വിഷയമാണ് പ്രായമായ ആളുകൾക്ക് മഴക്കാലത്ത് തെന്നി വീഴുകയും അതിനോട് ബന്ധപ്പെട്ടുകൊണ്ടുള്ള അപകടങ്ങൾ നമ്മൾ കാണേണ്ടത്. പ്രത്യേകിച്ച് നമ്മൾ പ്രായോഗികമായി ശ്രദ്ധിക്കേണ്ടത്, നമ്മുടെ വീടുകളുടെയൊക്കെ ടെറസിൻ്റെ മേലെ, അതല്ലെങ്കിൽ വേറെ ചുമരിൻ്റെ മതിലിൻ്റെ ഒക്കെ മേലെ പലപ്പോഴും എന്തെങ്കിലും കച്ചറകളോ വേസ്റ്റോ വെള്ളമൊക്കെ കെട്ടി കിടക്കുമ്പോൾ പ്രായമായ ആളുകൾ അത് ക്ലീൻ ചെയ്യാൻ വേണ്ടി പോകുമ്പോഴാണ് ഭൂരിപക്ഷം അപകടങ്ങൾ നടക്കുന്നതെന്ന് എമർജൻസി മെഡിസിനിൽ വർക്ക് ചെയ്യുന്ന ഒരു ഡോക്ടർ എന്നുള്ള നിലയ്ക്ക് എനിക്ക് മനസ്സിലാകുന്നുണ്ട്. കാരണം ഒരു അറുപത് വയസ്സ് കഴിഞ്ഞ ആളുകളുടെ മനസ്സ് ചിലപ്പോൾ മുപ്പത് വയസ്സിലോ നാൽപ്പത് വയസ്സിലോ ഒക്കെ ആയിരിക്കും, പക്ഷെ അവരുടെ ശരീരം അറുപതിലോ അറുപത്തഞ്ചിലോ ഒക്കെ ആയിരിക്കും. അപ്പൊ ഇവർ വളരെ പെട്ടെന്ന് തന്നെ ഇത്തരം സാഹചര്യങ്ങളിൽ മേലേക്ക് കയറാനും അതേപോലെ തന്നെ കോണി പടി ഉപയോഗിച്ചുകൊണ്ടോ അതല്ലെങ്കിൽ ടെറസിലേക്ക് തൂങ്ങി പിടിച്ചൊക്കെ കയറുമ്പോൾ കയറാനുള്ള മാനസികാവസ്ഥ ഉണ്ടാവും, പക്ഷെ ഇറങ്ങാൻ അവർക്ക് കഴിയില്ല, സ്ലിപ്പായി വീഴും. അപ്പൊ ഇത് വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. നമ്മളെ കൊണ്ട് കഴിയാത്തൊരു പണിയും മഴക്കാലത്ത് നമ്മൾ ചെയ്യാൻ ചെയ്യാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇത് പറയാനുള്ളൊരു കാരണം, ആളുകൾ മുഴുവൻ ഇങ്ങനെ സ്ലിപ്പായി വീണിട്ടും ഇതൊക്കെ ഇതിനൊക്കെ കാരണം അത് ചെറിയൊരു വെള്ളക്കെട്ടല്ലേ, അതല്ലെങ്കിൽ ടെറസിന്റെ സൈഡിലല്ലേ, അതല്ലെങ്കിൽ സൺഷെയ്ഡുമ്മിലല്ലേ എന്നൊക്കെ കരുതി അവിടെ കയറി മറിഞ്ഞിട്ടുണ്ടാകുന്ന അപകടങ്ങളാണ് ഭൂരിപക്ഷം ആളുകൾക്കുണ്ടാകുന്നത്. ഇത് ഞാൻ പറയാനുള്ള കാരണം അപകടങ്ങളെ ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടല്ല. പലരും നടന്നു പോകുമ്പോൾ, പള്ളിയിലേക്കൊക്കെ പോകുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് സ്ലിപ്പായ വഴികൾ ഒഴിവാക്കാനും പ്രത്യേകിച്ച് നമ്മളൊരു കൊടയോ ഒരു വടിയോ ഒക്കെ കൂടെ കരുതുന്നത് എപ്പോഴും നല്ലതാണ്. കാരണം ഈ വെള്ളം കെട്ടി നിൽക്കുമ്പോൾ ഈ കുഴി എത്ര വലുതാണ് എന്ന് നമുക്കറിയില്ല. അതേപോലെയാണ് മഴക്കാലത്ത് ഡ്രൈവ് ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. നമ്മുടെ ഒരു ജംഗ്ഷൻ ഉണ്ട്, അവിടെ പോയി നിന്നാൽ മഴ പെയ്യാൻ തുടങ്ങിയാൽ നമുക്ക് കാണാം ഈ വണ്ടികൾ, പ്രത്യേകിച്ച് ബൈക്കുകളൊക്കെ സ്ലിപ്പായി വീഴുന്ന കാണാം. പല ആൾക്കാർക്കും പല അപകടവും പറ്റും. കാരണം എന്താണെന്ന് വെച്ചാൽ ചില മരങ്ങൾ അതിൽ നിന്ന് ചെറിയ ഇലകൾ താഴ്ത്തു വീണിട്ടുണ്ടാവും. ഈ ഇലകൾ നനയുകയും ഈ ഇലക്കും ടയറിനും ഇടയിൽ, അല്ലെങ്കിൽ ഇലക്കും ടയറിനും റോഡിനും ഇടയിൽ ഒരു തരം വെള്ളം കെട്ടി നിന്നുകൊണ്ട് വളരെ പെട്ടെന്ന് സ്ലിപ്പാവും. അപ്പോൾ ബൈക്ക് യാത്രക്കാരെ, ടൂ വീലേഴ്സിൽ യാത്ര ചെയ്യുന്ന ആൾക്കാർ ഇത് വളരെ ശ്രദ്ധിക്കണം. മഴക്കാലത്ത് ഡ്രൈവ് ചെയ്യുമ്പോൾ പരമാവധി ബൈക്ക് ഉപയോഗിക്കാതിരിക്കുക. ബൈക്ക് ഉപയോഗിക്കുമ്പോൾ ബ്രേക്ക് ഇടുമ്പോൾ വളരെ ശ്രദ്ധിക്കണം. ഞാൻ പറഞ്ഞതുപോലെ ടയറിനും റോഡിനും ആ ഇലക്കും ഇടയിൽ ഒരു തരം പ്രത്യേക തരം വെള്ളവും ഒരു ജെല്ലും ഉണ്ടാകും. അതുവഴി സ്ലിപ്പാകാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. അത് നമ്മൾ ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് കാർ ഓടിക്കുന്ന ആൾക്കാർക്ക് ഇതിൻ്റെ ഇടയിൽ ഒരു വാട്ടർ ലെയറിൻ്റെ ഒരു പ്രശ്നം സാധാരണ സാങ്കേതിക ആൾക്കാർ പറയാറുണ്ട്. കാർ ഡ്രൈവ് ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധിച്ച് പതുക്കെ ലോ ഗിയറിൽ പോയിട്ടില്ലെങ്കിൽ വണ്ടികൾക്ക് അപകടം പറ്റാനും നമ്മൾ വിചാരിച്ച രൂപത്തിൽ ചവിട്ടി നിൽക്കാതിരിക്കാനുള്ള സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് നമ്മൾ നനഞ്ഞ കാല് ചെരുപ്പ് നനഞ്ഞിട്ടുണ്ടാവും, കാല് നനഞ്ഞിട്ടുണ്ടാവും. അവിടെ നമ്മൾ ക്ലച്ചും ബ്രേക്കും ചവിട്ടുമ്പോൾ തന്നെ അവിടുന്ന് തന്നെ ചിലപ്പോൾ നമുക്ക് സ്ലിപ്പാകാനുള്ള സാധ്യത. ഞാൻ ദീർഘമായി സംസാരിക്കുന്നില്ല, കാരണം നമ്മുടെ സമയത്തിന് പരിധിയുമുണ്ടല്ലോ. ഇത് ആണ് അപകടങ്ങളാണ് ഒരു പ്രധാനപ്പെട്ട കാരണം. രണ്ടാമത് നമ്മൾ അറിയുന്ന മഴക്കാല രോഗങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് സാധാരണ നമ്മൾ കേൾക്കുന്ന രോഗങ്ങളെ പറ്റി നമ്മൾ ഒന്ന് അറിഞ്ഞിരിക്കുന്നതല്ല. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട രോഗങ്ങൾ വാട്ടർ ബോൺ ഡിസീസസ് എന്ന് പറയുന്ന വെള്ളം കൊണ്ടുണ്ടാകുന്ന ജലജന്യ രോഗങ്ങളാണ്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് മഞ്ഞപ്പിത്തം, ഹെപ്പറ്റൈറ്റിസ്, ടൈഫോയിഡ്, അതേപോലെ അമീബിക് ഡിസീസസ്, ബാക്ടീരിയൽ ആയിട്ടുള്ള വയറിളക്കങ്ങൾ, ഛർദി, കോളറ തുടങ്ങിയ അസുഖങ്ങൾ വളരെ ശ്രദ്ധ. ഇപ്പൊ കോളറ ഒക്കെ തിരിച്ചു വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഒരു കാലത്ത് നമ്മൾ ഒഴിവാക്കിയ അല്ലെങ്കിൽ രക്ഷപ്പെട്ടു പോയ അസുഖങ്ങൾ തിരിച്ചു വരാൻ തുടങ്ങിയിട്ടുണ്ട്, കോളറ. അപ്പൊ ഈ മഞ്ഞപ്പിത്തം, ടൈഫോയിഡ്, അമീബിക് ഇൻഫെക്ഷൻ ഇത് തടയാനുള്ള ഏറ്റവും നല്ല കാര്യം പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കാതിരിക്കുക എന്നുള്ളതാണ്. അതേപോലെ തിളപ്പിച്ചാറിയ വെള്ളങ്ങൾ മാത്രം കഴിക്കുക എന്നുള്ളതാണ്. പേഴ്സണൽ ഹൈജീൻ, പ്രത്യേകിച്ച് നമ്മൾ ഈ ബാത്റൂമുകളൊക്കെ ഷെയർ ചെയ്യുന്ന ആൾക്കാർ, ഇപ്പൊ പള്ളിയിലോ മദ്രസയിലോ അല്ലെ ഹോസ്റ്റലുകളിലോ ഒക്കെ ബാത്റൂമുകൾ ഷെയർ ചെയ്യുന്ന ആൾക്കാർ കൈ സോപ്പിട്ട് കഴുകുക എന്നുള്ളതാണ് നമ്മൾ പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത്. ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പും കഴിച്ചതിന് ശേഷവും നമ്മൾ സോപ്പിട്ട് കൈ കഴുകാൻ തുടങ്ങിയാൽ ഇതിൽ പല അസുഖങ്ങളെയും നമുക്ക് മാറ്റാൻ കഴിയും. പ്രത്യേകിച്ച് തിളപ്പിച്ചാറിയ വെള്ളം കുടിക്കുക എന്നുള്ളത് മഴക്കാലത്ത് പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. പല രോഗങ്ങളും, മഞ്ഞപ്പിത്തമടക്കമുള്ള രോഗങ്ങൾ സാധാരണ വെള്ളത്തിൽ നിന്നാണ് കിട്ടുക. ഈ ഹോട്ടലുകളിൽ നിന്നും റെസ്റ്റോറൻറ്റുകളിൽ നിന്നൊക്കെ ജ്യൂസ് പോലുള്ള കാര്യങ്ങൾ കുടിക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കണം. ഇപ്പൊ മഞ്ഞപ്പിത്തത്തിന്റെ സീസൺ ആണെങ്കിൽ ഇതിലുപയോഗിക്കുന്ന ഐസ്, ഐസ് കട്ടയായ ഐസ് തണുപ്പിച്ച സാധനങ്ങളിലൊക്കെ മഞ്ഞപ്പിത്തം, ടൈഫോയിഡ് ഉണ്ടാകാനുള്ള സാധ്യതകൾ കൂടുതലുണ്ട്. ഞാൻ പേര് മാത്രമേ പറഞ്ഞു പോകുന്നുള്ളൂ. പിന്നീട് മഴക്കാലത്ത് ഉണ്ടാകുന്ന മോസ്കിറ്റോ അല്ലെങ്കിൽ വെക്ടർ ബോൺ ഡിസീസസ് എന്ന് പറയുന്ന അസുഖങ്ങളിൽ ഡെങ്കിപ്പനി, മലേറിയ, ചിക്കൻഗുനിയ, ജാപ്പനീസ് എൻകെഫലൈറ്റിസ് തുടങ്ങിയ അസുഖങ്ങൾ ഇതും നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ട രോഗങ്ങളാണ്. ഇതിന് പ്രധാനപ്പെട്ട കാരണം നമ്മുടെ വീടിനും പരിസരത്തിനും ഇടക്ക് വെള്ളം കെട്ടി നിൽക്കുക എന്നുള്ളതാണ്. നമ്മളെ ടെറസിൽ, സൺഷെയ്ഡിൽ അടക്കമുള്ള സ്ഥലങ്ങളിൽ വെള്ളം കെട്ടി നിന്നാൽ ഇത് വരും. അപ്പോൾ ഒരു അതൊന്ന് വൃത്തിയാക്കുക എന്നുള്ള രൂപത്തിൽ മാത്രം നിന്നാൽ നമുക്ക് വരും. ഇപ്പൊ ഡെങ്കിപ്പനിയെ പറ്റി പറയുന്നത് നമ്മുടെ ഈ തേങ്ങ തേങ്ങ പൊട്ടിച്ച അതിൻ്റെ തൊണ്ടില്, തേങ്ങയുടെ തൊണ്ടില് ഈ വെള്ളം നിൽക്കുകയും അതിൽ ഡെങ്കിപ്പനികൾ വരും എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ഫ്ലാറ്റിലൊക്കെ ജീവിക്കുന്ന ആളുകൾക്ക് ഏതെങ്കിലും എ സിയുടെ ഒക്കെ അടിയിലുണ്ടാകുന്ന ചെറിയ വാട്ടർ കളക്ഷൻ യൂണിറ്റുകൾ ഉണ്ടാവും. അതേ അങ്ങനത്തെ സ്ഥലങ്ങളിലൊക്കെ നമ്മൾ ശ്രദ്ധിക്കാത്ത സ്ഥലങ്ങളിൽ നിന്നൊക്കെ ഈ ഈഡിസ് ഈജിപ്തി തുടങ്ങിയ മോസ്കിറ്റോകൾ ഉണ്ടാകും എന്നുള്ളത് കൊണ്ട് അതും കൂടി നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. പിന്നീട് ശ്വാസകോശ രോഗങ്ങൾ, ചുമ, തുമ്മൽ, ജലദോഷം, ആസ്മ ഉള്ള ആളുകൾക്ക് ഇത് വളരെ കൂടുതൽ വരാൻ സാധ്യതയുണ്ട്. അപ്പൊ തണുപ്പ് തട്ടാതിരിക്കാൻ നമ്മൾ പരമാവധി നോക്കുക. ബ്രോങ്കൈറ്റിസ്, ന്യൂമോണിയ ഒക്കെ വരാനുള്ള സാധ്യതകളുണ്ട്. അതിന് വാക്സിനുകൾ അവൈലബിൾ ആണ് കുട്ടികൾക്ക്, വലിയവർക്കുമുള്ള വാക്സിനുകളുണ്ട്. മാസ്ക് ഉപയോഗിക്കുക എന്നുള്ളതിൽ ഇതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പ്രത്യേകിച്ച് നമ്മൾ പബ്ലിക് ട്രാൻസ്പോർട്ടിൽ, ട്രെയിനിൽ, ബസ്സിലൊക്കെ പോകുന്ന ആളുകൾക്ക് നമുക്ക് മാസ്ക് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഈ ഇത്തരം അസുഖങ്ങൾ നമുക്കുള്ള ഒരു ചുമയുള്ള ആളുകളുടെ അടുത്ത് നമ്മൾ മാസ്ക് കെട്ടിയാൽ നമുക്കത് വരാതിരിക്കും. അസുഖമുള്ള ആളുകളും കൂടി അത് ചെയ്യുക എന്നുള്ളതാണ്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ സ്കിൻ അസുഖങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത മഴക്കാലത്ത് ഏറ്റവും കൂടുതലാണ്. പ്രത്യേകിച്ച് ഫംഗസ് ബാധയുള്ള ആൾക്കാർ. ഇപ്പൊ ഡയബറ്റീസ് ഉള്ള, പ്രമേഹ രോഗമുള്ള ആളുകൾ വളരെ ശ്രദ്ധിക്കേണ്ടത്, കാലിന്റെ ഇടയിൽ വളരെ പെട്ടെന്ന് സ്കിൻ ഇൻഫെക്ഷൻ വരാനും അത് പിന്നീട് ഡയബറ്റിക് ഫൂട്ട് എന്നൊക്കെ പറഞ്ഞ് അത് മുറിവാകുകയും വ്രണമാകുകയും പിന്നീട് വിരൽ മുറിച്ചു മാറ്റേണ്ട രൂപത്തിലൊക്കെ പോകാനുള്ള സാധ്യത മഴക്കാലത്തുണ്ട്. അത് വളരെ ശ്രദ്ധിച്ചുകൊണ്ട് തന്നെ കാല് ശ്രദ്ധിക്കണം. എനിക്കൊരു പേഴ്സണലായിട്ടൊരു ഉപദേശമുള്ളത്, ഇപ്പൊ നമ്മൾ നടന്നിട്ട് പള്ളിയിൽ പോകുന്ന ആളുകള് പള്ളി ഒതുടുത്തിട്ടായിരിക്കും വീട്ടിൽ നിന്ന് പോവുക. പക്ഷെ പള്ളിയിൽ എത്തുമ്പോൾ കാല് കഴുകിയിട്ട് നമ്മൾ പള്ളിയിലേക്ക് കയറുക എന്നുള്ളത് ശീലമാക്കണം. കാരണം എന്താണ്, പലപ്പോഴും ഈ ചളിയും അതേപോലെ തന്നെയുള്ള വൃത്തികേടുകളൊക്കെ കാലിന്റെ അടിയിലും ചെരുപ്പിൽ നിന്നൊക്കെ വന്നിട്ട് അത് പള്ളിയിലാകുക മാത്രമല്ല, നമ്മുടെ കാലിന്റെ ഇടയിലൊക്കെ ഈ ഫംഗസ് രോഗമുണ്ടാകും. ഫംഗസുകളെ വളരെ ഗൗരവത്തോടു കൂടി കാണേണ്ട രോഗമാണ് എന്ന് കൂടി ആക്കുക. പിന്നീട് ഉള്ളത് ഈ ഭക്ഷണത്തിൽ നിന്ന് വരുന്ന ഫുഡ് പോയ്സണുകൾ, food poisoning food poisoning, salmonellosis, E coli തുടങ്ങിയ രോഗങ്ങളും കൂടി നമ്മൾ ഇതിൽ കാണേണ്ടതാണ്. പ്രത്യേകിച്ച് നമ്മൾ ഹോട്ടലുകളിൽ നിന്നുള്ള ഭക്ഷണം ഈ സമയത്ത് ഒഴിവാക്കുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം പലപ്പോഴും കച്ചവടം കുറയുമ്പോൾ പഴയ ഭക്ഷണങ്ങൾ വീണ്ടും സ്റ്റോറേജിലും അതേപോലെ തന്നെ ഫ്രിഡ്ജിലുമൊക്കെ വെച്ച് ചൂടാക്കിയിട്ടോ ചെറിയ ചൂടിലോ ഒക്കെ ഇങ്ങനെ ചെയ്യുന്ന ഒരു രീതിയും നമുക്ക് കാണാറുണ്ട്. ഇത്രയാണ് ഈ വിഷയത്തിൽ എനിക്ക് വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് സൂചിപ്പിക്കാനുള്ളത്. ഞാൻ അതിന്റെ മെയിൻ പോയിന്റ് മാത്രം ഒന്നും കൂടി പറയാണ്. തിളപ്പിച്ച വെള്ളം മാത്രം കുടിക്കുക. അതേപോലെ തന്നെ നമ്മൾ പഴകിയ ഭക്ഷണങ്ങൾ കഴിക്കാതിരിക്കുക. സാധാരണ വെള്ളത്തിന് പകരം ചുടുവെള്ളം മാത്രം കുടിക്കുക. കൊതുകുകളെ നമ്മുടെ പരിസരത്ത് വളരാൻ അനുവദിക്കരുത്. എവിടെയെങ്കിലും നമ്മൾ വെള്ളം കെട്ടി നിൽക്കുന്നുണ്ടെങ്കിൽ അത് ക്ലീൻ ചെയ്യുക, അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ തുടങ്ങിയ ആളുകളെ അറിയിച്ചുകൊണ്ട് നമ്മൾ ശ്രദ്ധിക്കുക. ലൈറ്റായിട്ടുള്ള ഡ്രസ്സുകൾ നമ്മൾ ധരിക്കുക. വലിയ തടിച്ച ഡ്രസ്സുകളിലൊക്കെ പൂപ്പൽ വരാനും നനവ് വരാനും സാധ്യതയുണ്ട്. കാലുകൾ മൂടുന്ന രൂപത്തിൽ ഉള്ള വസ്ത്രങ്ങൾ ധരിച്ചു കഴിഞ്ഞാൽ, കാലും കൈയൊക്കെ മൂടുന്ന രൂപത്തിലായാൽ കൊതുക് കടിയിൽ നിന്ന് നമുക്ക് ഒഴിവാക്കാൻ പറ്റും. എപ്പോഴും സ്കിന്ന് ഡ്രൈ ആക്കി വെക്കുകയും നനവ് ഇല്ലാത്ത രൂപത്തിൽ നമ്മൾ ശ്രദ്ധിക്കുകയും ചെയ്യണം. മഴയിൽ അല്ലെങ്കിൽ വെള്ളത്തിൽ വഴുതി വീഴാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. ആ സാധ്യതകൾ മുഴുവൻ ഒഴിവാക്കുക. പടച്ച തമ്പുരാൻ ഈ മഴക്കാലത്ത് പൂർണ്ണ ആരോഗ്യത്തോടു കൂടി യഥാർത്ഥ വിശ്വാസികളായി ജീവിതം നയിക്കാൻ നമുക്കേവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ. റബ്ബന തഖബ്ബൽ മിന്നാ ഇന്നക അൻതൽ അലീമുൽ ഹകീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.